എൻ്റെ പേര് വൈഗ. ആ, ഞാൻ അറബി പദ്യം ചൊല്ലലിന് മത്സ ജനറലിന് എച്ച് എസ് വിഭാഗത്തിൽ മത്സരിച്ചു. എനിക്ക് ഫസ്റ്റ് കിട്ടി. ആ, ഞാൻ നയൻത്തിലാണ് പഠിക്കുന്നത്. R U M H S Thuruthi സ്കൂളിലാണ് പഠിക്കുന്നത്. ആ, എന്നെ പരിശീലിപ്പിച്ചത് എൻ്റെ സ്കൂളിൽ തന്നെ ഒരു ടീച്ചറാണ്. ടീച്ചറുടെ പേര് ഫൗസിയ ടീച്ചർ. ആ, കഴിഞ്ഞ കൊല്ലവും ഞാൻ സ്റ്റേറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. അന്നും ടീച്ചർ തന്നെയായിരുന്നു എന്നെ മ- ആ, പരിശീലിപ്പിച്ചത്. ആ, ഒരാഴ്ച കൊണ്ടാണ് ടീച്ചർ എനിക്കിത് പറഞ്ഞു തന്നത്. ആ, അക്ഷരങ്ങളൊക്കെ ഏകദേശം വേഗം വേഗം പഠിക്കാൻ പറ്റി. ആ, ടീച്ചർ എന്നെ ഓരോ വരി ആ, നാല് നാല് വരികളായിട്ട് ഓരോ ദിവസം എല്ലാ ദിവസവും പഠിപ്പിക്കുമായിരുന്നു. ആ, ടീച്ചർ കാരണമാണ് എനിക്കിങ്ങനൊരു പൊസിഷനിലെത്താൻ പറ്റിയത്.
സംസ്ഥാന കലോത്സവത്തിൽ എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ടോ?
ആ, എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ടായി പോയിട്ട്.
എത്ര പ്രാവശ്യമായി സംസ്ഥാനത്ത് എത്ര പ്രാവശ്യം പോയി?
ഒരു വട്ടം പോയി. ആ.
ജില്ലയിൽ എത്ര പ്രാവശ്യം മത്സരിച്ചു?
ജില്ലയിൽ കഴിഞ്ഞ കൊല്ലം മത്സരിച്ചു. അതിനു മുമ്പ് സെവൻത്തിലുണ്ടാകുമ്പോൾ ജില്ലയിൽ മത്സരിച്ചിട്ടുണ്ടായിരുന്നു. അത് ശാസ്ത്രീയ സംഗീതത്തിനാണ് മത്സരിച്ചത്.
മോളെ, ഏതിനൊക്കെ ഞാൻ മത്സരിച്ചത്?
ആ, ഞാൻ ആ, ശാസ്ത്രീയ സംഗീതം, ലളിതഗാനം, ആ, അറബി പദ്യം ചൊല്ലൽ, ആ, പിന്നെ ഗ്രൂപ്പ് സോങ്ങിനാണ് മത്സരിച്ചത്.
അപ്പോൾ മത്സരിച്ച ഏതൊക്കെ ഇനത്തിന് ഫസ്റ്റ് കിട്ടി?
ആ, അറബി പദ്യം ചൊല്ലലിന് ഫസ്റ്റ് കിട്ടിയത്.
ബാക്കിയുള്ളതിന്?
ബാക്കിയെല്ലാം സെക്കൻഡാണ് കിട്ടിയത്.
ആ, എല്ലാറ്റിനും സെക്കൻഡ് ഉണ്ട്.
ആ, അതെ.
ലളിതഗാനാണ്?
ലളിതഗാനം.
ആ, ലളിതഗാനത്തിന് എന്താ സെക്കൻഡായി പോയത്?
ലളിതഗാനം ആ, അത് നന്നായി പാടി.
ആ.
അവര് ആ, അപ്പീൽ കൊടുത്തിട്ടുണ്ട്.
അപ്പീൽ കൊടുക്കുന്നുണ്ടോ? ലളിതഗാനത്തിന് അല്ലേ?
ലളിതഗാനത്തിന് അപ്പീൽ കൊടുത്തിട്ടുണ്ട്.